ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് അതിരാവിലെ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഫിഷ് മാർക്കറ്റിലോട്ടാണേ. നമ്മുടെ നാട്ടിലെ മെയിൻ ഫിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത് കൊല്ലം നീണ്ടകര ഹാർബർ തന്നെയാണല്ലോ. കണ്ടില്ലേ, മീൻ മേടിക്കാനായിട്ട് ആൾക്കാർ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ടാണ് റോഡിൽ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന സമയം എന്ന് പറയുന്നത് ഒരു ആറ് ആറേ കാല് പരുവത്തിലായിരുന്നേ. പോകുന്ന വഴിക്ക് ആദ്യം കണ്ട കാഴ്ച തന്നെ പേഷ്യൻസായിട്ട് ഇതേ ആംബുലൻസ് പോകുന്നതാണ് കേട്ടോ. റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കാളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നീണ്ടകര ഫിഷിംഗ് ഹാർബറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് നീട്ടുവള്ളമാണേ. പിന്നെ അങ്ങോട്ടൊക്കെ ഇതേ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ കാണാം കേട്ടോ. പക്ഷെ ബോട്ടുകാർക്കൊക്കെ പണി മോശമാണേ. ഞങ്ങൾ ചെന്ന ടൈമിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ മീൻ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അകത്ത് കയറിയപ്പോൾ തന്നെ വലിയ വലിയ ഓലമീനുകൾ, സ്രാവ്, തെരണ്ടി, പിന്നെ ഓലമീൻ്റെ തന്നെ വേറൊരു വേഷനാണെന്ന് തോന്നുന്നു. കൺ അവിടെ ആ ഒരു ടൈപ്പ് ഒരു മീൻ കിടക്കുന്നുണ്ട്. എനിക്കത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ മേടിക്കാൻ വന്നത് കേരയായിരുന്നു കേട്ടോ. അതാ ഈ കാണുന്നതൊക്കെ കേരയും ചൂരയും ആയിരുന്നേ. പിന്നെ മീൻ മേടിക്കാൻ വേണ്ടി മുന്നോട്ട് കടന്നപ്പോഴാണ് ദേ ഈ മീൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന മീനല്ല കേട്ടോ. ഇത് ബോട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന മീനുകളാണ്. ഇതിന് വളമെന്നാണ് പറയുന്നത്. മറ്റുള്ള വളർത്തു മീനുകൾക്ക് ഇത് തീറ്റയായിട്ട് കൊടുക്കാനാണേ. അങ്ങനെ ഞങ്ങൾ കേരയുടെ വില കേട്ട് മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇത് ഈ കാണുന്ന കേര ഞങ്ങൾ റേറ്റ് ചോദിച്ചപ്പം രണ്ട് കിലോ വരുന്ന ഈ ഒരു കേരയ്ക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് തൃപ്തികരമല്ലാത്തതുകൊണ്ട് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ദേ ഈ കേരയിൽ ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മൂന്നര കിലോ ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയായിരുന്നു. പക്ഷേ ഈ മീനൊക്കെ നിങ്ങൾ മീൻ കടകളിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ റേറ്റ് വരും. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് മേടിച്ചതുകൊണ്ട് ഒരു നാനൂറ് രൂപ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കടകളിൽ ഒരു ഫുഡ് അടി ഉറപ്പാണേ. ചായ കുടിക്കാൻ വേണ്ടി മാത്രം കയറിയതായിരുന്നു. പക്ഷെ അവിടെ ഇരിക്കുന്ന മീനൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് അപ്പവും കേരക്കറിയും സുചേട്ടൻ ചീനിയും കേര ഫ്രൈ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും ഫിനിഷ് ചെയ്ത് ഞങ്ങൾ നീണ്ടകരയോട് യാത്രയും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി.